ലജ്ജിക്കുക കേരളമേ, ലജ്ജിച്ച് തല താഴ്ത്തു. എട്ടും പൊട്ടും തിരിയാത്ത ഒരു പാവം രണ്ടര വയസ്സുകാരിയോട് ഇത്രയും ക്രൂരത കാട്ടിയത് നമ്മൾ മലയാളികളാണ്. ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിയോടുള്ള ആയമാരുടെ ക്രൂരത പുറം ലോകം അറിയാൻ വൈകിയത് ഒരാഴ്ചയാണ്. ശിശുക്ഷേമ സമിതിയുടെ ആയമാരോടുള്ള സ്നേഹമാണ് ഇതിന് കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ആയമാർ വർഷങ്ങളായി സമിതിയിൽ താൽക്കാലിക ജോലി ചെയ്യുന്നവരാണെന്നതും ശ്രദ്ധേയമാണ്. ശിശുക്ഷേമ സമിതിയിലെ താൽക്കാലിക ജീവനക്കാരായ അണ്ടൂർക്കോണം സ്വദേശി അജിത, ഐരൂപ്പാറ സ്വദേശി മഹേശ്വരി, കല്ലമ്പലം നാവായിക്കുളം മുല്ലനന്നൂർ സ്വദേശി സിന്ധു എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെല്ലാം രാഷ്ട്രീയ കരുത്തിൽ ജോലി നേടിയവരാണ്. ശിശുക്ഷേമ സമിതിയിൽ ഇതെല്ലാം നിത്യസംഭവമാണെന്ന വെളിപ്പെടുത്തൽ ഇതിനിടെ പുറത്തു വന്നത് നമ്മളെ ഞെട്ടിക്കുന്ന കാര്യമാണ്. കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചതിനും സംഭവം രഹസ്യമാക്കി വെച്ചതിനുമാണ് സമിതിയിലെ മൂന്ന് ആയമാരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിച്ചതിന് ഇവർക്കെതിരെ പോക്സോ നിയമപ്രകാരമാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. അജിത എന്ന ആയയാണ് കുട്ടിയെ പീഡിപ്പിച്ചത്. അതിനുശേഷം കുട്ടിയെ പരിചരിക്കാൻ പുതിയ ആയ എത്തുകയായിരുന്നു. അപ്പോൾ മാത്രമാണ് ഇതെല്ലാം പുറം ലോകം അറിയുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപി പ്രതികരിച്ചു. എന്നാൽ ഇതെല്ലാം ഇവിടെ സാധാരണമാണെന്നാണ് മറ്റ് ആയമാർ പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് അജിത കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് നഖം കൊണ്ട് മുറിവേൽപ്പിക്കുകയായിരുന്നു. ശരീരത്തിലെ മുറിവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടും മറ്റ് രണ്ടായമാരും സംഭവം മറച്ചുവെച്ചു എന്നാണ് കേസ്. തൊട്ടടുത്ത ദിവസം മറ്റൊരു ആയ കുട്ടിയെ കുളിപ്പിക്കുന്നതിനിടെയാണ് മുറിവ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇവർ ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അരുൺ ഗോപിയെ വിവരമറിയിച്ചു. ഡോക്ടർമാരോട് രണ്ടര വയസ്സുകാരിയുടെ മുറിവ് പരിശോധിക്കാൻ സമിതി അധികൃതർ ആവശ്യപ്പെട്ടു. മുതിർന്നവരുടെ നഖം കൊണ്ടുള്ള പാടുകളാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിലും ജില്ലാ ബാലക്ഷേമ സമിതിയിലും വിവരമറിയിക്കുകയായിരുന്നു. കുഞ്ഞിനെ തൈക്കാട്ടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ എത്തിച്ച് ആരോഗ്യ പരിശോധന നടത്തി. ആയമാർ ഉപദ്രവിച്ചെന്ന് ഉറപ്പായതോടെ ശിശുക്ഷേമ സമിതി അധികൃതർ മ്യൂസിയം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ചൊവ്വാഴ്ച സമിതിയിലെത്തി പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ ആയമാർ കുറ്റം സമ്മതിച്ചു. രണ്ടര വയസ്സുകാരിയെ പരിചരിക്കുന്നതിനായി കഴിഞ്ഞയാഴ്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഏഴ് ആയമാരെയും പിരിച്ചുവിട്ടതായി അരുൺ ഗോപി അറിയിച്ചു. അച്ഛനും അമ്മയും മരിച്ചതിനെ തുടർന്ന് ആഴ്ചകൾക്ക് മുൻപാണ് രണ്ടര വയസ്സുകാരിയും സഹോദരിയായ അഞ്ചു വയസ്സുകാരിയും ശിശുക്ഷേമ സമിതിയിലെത്തിയത്. അക്രമം കാട്ടിയ മൂന്ന് ആയമാരും രാഷ്ട്രീയ കരുത്തിൽ ജോലിക്കെത്തിയവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഭരണമായിരുന്നു ശിശുക്ഷേമ സമിതിയിൽ നടന്നിരുന്നത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ, ശിശുക്ഷേമ സമിതി എന്നിവരോട് ഏഴു ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. വെള്ളിയാഴ്ച വൈകുന്നേരം ക്രഷ് ജീവനക്കാരി കുഞ്ഞിനെ കുളിപ്പിച്ചപ്പോൾ കുഞ്ഞ് നിലവിളിക്കുകയായിരുന്നു. അവരാണ് മുറിവുകൾ കണ്ടത്. ശനിയാഴ്ച ഡോക്ടർ പരിശോധിച്ചപ്പോഴാണ് ഉപദ്രവം ബോധ്യമായത്.
അതിനിടെ ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിയെ ഉപദ്രവിച്ച ജീവനക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് Child Care and Welfare Organisation ആവശ്യപ്പെട്ടു. ശിശുക്ഷേമ സ്ഥാപനങ്ങളിലെ താൽക്കാലിക നിയമനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായിരിക്കണം. ഒപ്പം പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കണം. ബാലാവകാശ നിയമങ്ങളിലും ബാലസംരക്ഷണ രീതികളിലും പരിശീലനം ലഭിച്ചവരെ തിരഞ്ഞെടുക്കണം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ എല്ലാ ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിലും നിരന്തര പരിശോധനയും കുട്ടികൾക്ക് കൗൺസിലിംഗും നൽകണമെന്നും ദേശീയ ഭരണസമിതി പ്രസിഡന്റ് സുനിൽ മാളിക്കാൽ ആവശ്യപ്പെട്ടു. കുട്ടികളെ ഉപദ്രവിച്ച് വിനോദം കണ്ടെത്തുന്നവർക്ക് കൃത്യമായ ശിക്ഷ നൽകേണ്ടത് അനിവാര്യമാകണം. അതൊരു പാഠമാകണം പിഞ്ചുകുട്ടികളെ പീഡിപ്പിക്കുന്നവർക്ക്.